നിപ സംശയിച്ച യുവാവ് മരിച്ചതിന് പിന്നാലെ മൂന്ന് പേർക്ക് നിപ ലക്ഷണം. തിരുവാലി പഞ്ചായത്തിലെ രണ്ടുപേരെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇവരെ പ്രത്യേകം നിരീക്ഷിക്കും. അതേസമയം നിപ സമ്പർക്ക പട്ടികയിലുള്ളവരുടെ എണ്ണം 151ആയി ഉയർന്നു. നേരത്തെ 26 പേരായിരുന്നു സമ്പർക്ക പട്ടികയിലുണ്ടായിരുന്നത്. നിപ സമ്പർക്ക പട്ടികയിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടതോടെ തിരുവാലി പഞ്ചായത്തിൽ മാസ്ക് നിർബന്ധമാക്കി ഉത്തരവിറക്കി. നാളെ മുതൽ കൂടുതൽ പനി സർവേ പഞ്ചായത്തിൽ ആരംഭിക്കും. ഇന്ന് വൈകിട്ടോടെ പൂനെ വൈറോളജി ലാബിൽ നിന്നും പരിശോധനാ ഫലങ്ങൾ എത്തും. ഇതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ കൂടുതൽ നിയന്ത്രണങ്ങൾ വേണമോ എന്ന് തീരുമാനിക്കൂ. രാവിലെ തിരുവാലി പഞ്ചായത്തിൽ ജനപ്രതിനിധികളുടെയും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നു. പ്രതിരോധ പ്രവർത്തനങ്ങളും നിയന്ത്രണങ്ങളുമാണ് യോഗത്തിൽ ചർച്ച ചെയ്തത്. അതേസമയം നിപ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചാൽ തുടർ നടപടികളിലേക്ക് ജില്ലാ ഭരണകൂടം കടക്കും. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ബംഗളൂരുവിൽ നിന്നെത്തിയ വിദ്യാർത്ഥിയായ 23-കാരൻ മരണപ്പെട്ടത്. യുവാവിന് നിപയെന്നാണ് പ്രാഥമിക പരിശോധനാ ഫലം.
നീണ്ട ലിസ്റ്റ്, നീണ്ട നീണ്ട ലിസ്റ്റ്. ഓണത്തിന് വാങ്ങാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റാ. ഉള്ളി അരിയാനുള്ള കത്തി തൊട്ട് ഉഴുന്നരയ്ക്കുള്ള ഗ്രൈൻഡർ വരെ ഈ ലിസ്റ്റിലുണ്ട്. സാധാരണയാണെങ്കിൽ കടയെ കടയെല്ലാം കയറി ഇറങ്ങി കയറി ഇറങ്ങി കാലിലെ ചെരുപ്പ് തന്നെ ഞാൻ. പക്ഷെ ഇപ്പൊ അങ്ങനല്ല. നെസ്റ്റോ ഉണ്ടല്ലോ. പലചരക്കും പച്ചക്കറിയും ഇലക്ട്രോണിക്സ് ആൻഡ് ഹോം അപ്ലയൻസസും എന്ന് വേണ്ട, സ്വന്തമായി പൊടിച്ചെടുക്കുന്ന കറി പൗഡേഴ്സ് തൊട്ട് ഓണം കളറാക്കാനുള്ള കലക്കൻ വസ്ത്രങ്ങളുടെ കളക്ഷനും നെസ്റ്റോയിലുണ്ട്. അപ്പൊ എങ്ങനാ, തുടങ്ങല്ലേ? അപ്പൊ ഈ ഓണത്തിന് നെസ്റ്റോയിലേക്ക്. ഒരേ ഒരു യാത്ര, ഒരൊറ്റ purchase. All set for Onam. Nesto, all that you need.